ഈ ഭൂമിയിലെ വിശുദ്ധ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ നമുക്കതിൻ്റെ പൂർണ്ണതയിലെത്തുവാൻ, അത് മനോഹരമാക്കി തീർക്കുവാൻ ഏത് ജീവിതമാണോ നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്നത്, ആ വിശുദ്ധ ജീവിതം അത് മനോഹരമായി തീരുവാൻ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നാം നിറയണം. പ്രിയമുള്ളവരെ, റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം, റോമാലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്നേഹം നിറച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ കുറവാണ് കുടുംബജീവിതത്തിലെ അപാകതകൾ. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിലുള്ള കുറവാണ് ശുശ്രൂഷ ജീവിതത്തിലെ പരാതികളും പരിഭവങ്ങളും കുറവ് കാണുന്നതും എനിക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റാത്തതെല്ലാം പരിശുദ്ധാത്മാവിൽ എൻ്റെ മേലുള്ള ദൈവസ്നേഹത്തിൻ്റെ കുറവാണ് ഈ വിധത്തിൽ മറ്റുള്ളവരുടെ കുറവ് കാണുവാൻ എൻ്റെ കണ്ണിന് ഒരു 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 ഇഷ്ടം തോന്നുക, മറ്റുള്ളവരുടെ കുറവിനെക്കുറിച്ച് ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ കുറവ് പറയുക. അത് കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവിൻ്റെ, ഭർത്താവ് ഭാര്യയുടെ, അപ്പൻ മക്കളുടെ, മക്കൾ അപ്പൻ്റെ എല്ലാം ഈ കുറവുകൾ പറയുവാനിടയാകുന്നത് ദൈവസ്നേഹത്തിൻ്റെ നിറവിൻ്റെ കുറവാണ്. ദൈവസ്നേഹം നമ്മളിൽ നിറഞ്ഞ് കവിയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മളായിരിക്കുന്ന മേഖലകളിൽ കുറവില്ല, എല്ലാം നിറവായിരിക്കും, എല്ലാവരും അനു- അനുഗ്രഹപ്രദമായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നീ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന അവിടുത്തെ മഹാസ്നേഹത്തിൽ വക്താക്കളായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിനാൽ സാധ്യമാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.